മലപ്പുറം എടപ്പാളിൽ സിഐടിയുക്കാരുടെ ആക്രമണം ഭയന്നോടിയ യുവാവ് കെട്ടിടത്തിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റു. ഇരുകാലുകൾക്കും മാരകമായി പരിക്കേറ്റതായും അടുത്ത ദിവസം കാലിന് ശസ്ത്രക്രിയ നടത്തുമെന്നും പിതാവ് പറഞ്ഞു. ഫയാസിന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. തൊഴിലാളികളെ ഫൈബർ ട്യൂബ് ലൈറ്റ് കൊണ്ടും കൈകൊണ്ടും അടിച്ചു. എന്നിട്ടും പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമ വകുപ്പ് പോലും ചേർത്തില്ലെന്ന് ആരോപണമുണ്ട്. ഇന്നലെയാണ് സംഭവം നടന്നത്. എടപ്പാളിൽ ലോഡിറക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിൽ സിഐടിയു പ്രവർത്തകരുടെ ആക്രമണം ഭയന്നോടിയ ഫയാസിന്റെ ഇരുകാലുകളും ഒടിഞ്ഞു. അതേസമയം ചുമട്ടുതൊഴിലാളികളെ ഒഴിവാക്കി അനധികൃതമായി ലോഡിറക്കിയതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് എടപ്പാളിലേത് എന്ന് സിഐടിയു ജില്ലാ പ്രസിഡന്റ് എം.ബി. ഫൈസൽ പറഞ്ഞു. പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കും. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സിഐടിയു തിരുത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Edappal ടൗണിൽ പുതുതായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ സ്ഥാപിക്കാനുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കെട്ടിട സാമഗ്രികളുടെ ലോഡ് ഇറക്കിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സിഐടിയു അക്രമത്തിലേക്ക് നയിച്ചത്. രാത്രി ലോഡ് എത്തിയപ്പോൾ ഇറക്കുന്നതിനായി സിഐടിയു തൊഴിലാളികൾ ആരും പരിസരത്തുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കരാറുകാരനായ സുരേഷ് സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ച് സാമഗ്രികൾ ഇറക്കി. വിവരമറിഞ്ഞെത്തിയ സിഐടിയു തൊഴിലാളികൾ അക്രമം അഴിച്ചുവിട്ടതോടെ തൊഴിലാളികൾ ചിതറിയോടി. ഇതിനിടയിൽ രക്ഷപ്പെടാൻ പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാൻ കെട്ടിടത്തിന് മുകളിലേക്ക് ഓടി. പിന്തുടർന്നെത്തിയ സിഐടിയുക്കാരൻ അടിക്കുമെന്നുറപ്പായതോടെ ഫയാസ് ഷാജഹാൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് മറ്റൊരു ഉയരം കുറഞ്ഞ കെട്ടിടത്തിലേക്ക് ചാടി. ഫയാസിന്റെ രണ്ട് കാലുകളും ഒടിയുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴാണ് ഫയാസിന്റെ കാലുകൾ ഒടിഞ്ഞതെന്നും മദ്യപിച്ചെത്തിയ സംഘമാണ് മർദ്ദിച്ചതെന്നും കരാറുകാരൻ സുരേഷ് വിശദമാക്കി. രണ്ട് കാലുകളും ഒടിഞ്ഞ ഫയാസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണിപ്പോൾ. സിഐടിയുക്കാർ വളഞ്ഞിട്ട് തല്ലി. സ്വന്തം പണിക്കാരെ വെച്ച് ലോഡിറക്കിയതിനാണ് സിഐടിയുക്കാർ വളഞ്ഞിട്ട് തല്ലിയത്. രാത്രി സിഐടിയുക്കാർ ഇല്ലാത്തത് കാരണമാണ് സ്വന്തം പണിക്കാരെ വെച്ച് ലോഡിറക്കിയത്. ആവശ്യമുള്ള പണം തരാമെന്ന് പറഞ്ഞിട്ടും ഇവർ മർദ്ദനം തുടരുന്നതായും സുരേഷ് വ്യക്തമാക്കി. ഇലക്ട്രിക് കരാറുകാരന്റെ തൊഴിലാളികളിൽപ്പെട്ട ഫയാസ് ഷാജഹാൻ അടക്കമുള്ളവരെ ആക്രമിച്ച കണ്ടാൽ തിരിച്ചറിയാവുന്ന 10 പേർക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മനഃപൂർവ്വം ആക്രമിച്ചെന്നാണ് കേസ്. ആയുധമുപയോഗിച്ച് പരിക്കേൽപ്പിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നും എഫ്ഐആറിലുണ്ട്. എടപ്പാളിലെ സിഐടിയുവിന്റെ പ്രാദേശിക നേതാക്കളും പ്രതിയാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അർഹതപ്പെട്ട തൊഴിൽ നഷ്ടപ്പെട്ടത് ബോധ്യപ്പെടുത്താനാണ് ശ്രമിച്ചതെന്നായിരുന്നു സിഐടിയുവിന്റെ വിശദീകരണം.
തൃശൂർ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലെത്തിയാണ് പോലീസ് ഫയാസ് ഷാജഹാന്റെ മൊഴി രേഖപ്പെടുത്തിയതും.